വീടിനോട് ചേർന്ന് പ്രവർത്തിച്ച ഫാമിൽ നിന്നും മോഷ്ടാവ് അപഹരിച്ചത് 5 ലക്ഷത്തോളം രൂപയും സ്വർണവും. Parasala പഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് മോഷണം റിപ്പോർട്ട് ചെയ്തത്. കുരുമാനൂർ റോഡിൽ രാജൻ എന്നയാളിന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിലായിരുന്നു മോഷണം നടന്നത്. വീടിനോട് ചേർന്നാണ് ഫാം പ്രവർത്തിക്കുന്നതും. 5 ലക്ഷത്തോളം രൂപയും 2 മോതിരവുമാണ് വീട്ടിൽ നിന്നും മോഷണം പോയതായി പറയപ്പെടുന്നത്. ഇതേ തുടർന്ന് വീട്ടുടമ പോലീസിൽ പരാതി നൽകി. സമീപത്ത് തന്നെ മറ്റൊരിടത്തും മോഷണ ശ്രമം നടന്നിരുന്നു. രാജേന്ദ്രൻ എന്നയാളിന്റെ ഉടമസ്ഥതയിലുള്ള കടയുടെ പൂട്ട് പൊളിച്ച് അതിനുള്ളിൽ തിരച്ചിൽ നടത്തിയതായാണ് കണ്ടെത്താൻ സാധിച്ചത്. വീടിനുള്ളിൽ രൂപ സൂക്ഷിച്ചിരുന്ന മേശ വീടിന് പുറത്തെത്തിച്ച മേശ കുത്തിപ്പൊളിച്ച ശേഷമാണ് മോഷ്ടാവ് സ്വർണവും പണവും അപഹരിച്ചത്. വീടിനുള്ളിൽ അച്ഛനും മകനുമാണ് ഉണ്ടായിരുന്നത്. അതിരാവിലെ സ്ഥാപനത്തിലേക്ക് മകൻ പോയ ശേഷമാണ് മോഷ്ടാവ് വീടിനുള്ളിൽ കയറിയത്. വാതിലടയ്ക്കാൻ മറന്നുപോയതാണ് മോഷ്ടാവ് അകത്ത് കടക്കാൻ കാരണമായതെന്നാണ് പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ Parasala പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. Vismaya News, Parassala.